വീണ്ടും ഒരു beef കൊലപാതകം ഉണ്ടായിരിക്കുകയാണ്. അതിൽ india ഞെട്ടിയിരിക്കുകയാണിപ്പോൾ. ഹരിയാനയിലെ ചാർക്കിദാത്രിയിലാണ് ഈ ദാരുണ സംഭവം നടന്നത്. beef കഴിച്ചെന്ന് ആരോപിച്ച് 22 വയസ്സുള്ള വ്യക്തിയെ കൊലപ്പെടുത്തി. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഇത്തരം കൊലപാതകങ്ങൾ ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ മുറിപ്പെടുത്തുന്നതാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. കുറച്ചു നാളുകളായി ബീഫിന്റെ പേരിലുണ്ടാകുന്ന ആക്രമണങ്ങൾ കേൾക്കുന്നില്ലായിരുന്നു. വീണ്ടും തിരഞ്ഞെടുപ്പ് കാലഘട്ടമായതോടെ കൊലപാതകങ്ങളും ആക്രമണങ്ങളുമെല്ലാം പുറത്തു വരികയാണിപ്പോൾ. ഇതുകൂടാതെ 72 വയസ്സുള്ള ഒരു വ്യക്തിയെ മഹാരാഷ്ട്രയിലെ താനെയിൽ ട്രെയിനിൽ വെച്ച് ആക്രമിച്ചിരുന്നു. ഇതിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്. beef കൈവശമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഈ വ്യക്തിക്കെതിരെ അക്രമം നടത്തിയത്. ഓഗസ്റ്റ് 27-നാണ് beef കഴിച്ചെന്നാരോപിച്ച് അതിഥി തൊഴിലാളിയെ ഗോരക്ഷാ പ്രവർത്തകർ തല്ലിക്കൊന്ന സംഭവമുണ്ടായത്. ആക്രി കച്ചവടക്കാരനായിരുന്ന സാബിർ മാലിക്കിനെയും സുഹൃത്തിനെയും സാധനങ്ങൾ വിൽക്കാനുണ്ടെന്ന വ്യാജേന പ്രദേശത്തെ ബസ് സ്റ്റാൻഡിൽ എത്തിച്ച ശേഷമായിരുന്നു ഈ ക്രൂരമർദ്ദനം നടന്നത്. പ്രദേശവാസികൾ ഇടപെട്ടതോടെ അവർ സാബിറിനെയും സുഹൃത്തിനെയും മറ്റൊരു പ്രദേശത്തേക്ക് എത്തിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ബാദ്വ ജില്ലയിലെ കനാലിന് സമീപത്തായിരുന്നു സാബിറിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. സുഹൃത്തായ അസീറുദ്ദീനെ മറ്റൊരിടത്ത് ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മഹാരാഷ്ട്രയിലെ ധൂലയിൽ ട്രെയിനിൽ യാത്രക്കാരൊരു വൃദ്ധനെ മർദ്ദിച്ചിരുന്ന സംഭവം നടക്കുകയുണ്ടായി. beef കൈവശം വെച്ചെന്ന് ആരോപിച്ചായിരുന്നു ഇയാൾക്ക് നേരെയുള്ള മർദ്ദനം ഉണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. രാഹുൽ ഗാന്ധി അടക്കം പലരും ചൂണ്ടിക്കാണിച്ചത് ഇത്തരം അക്രമങ്ങൾ രാജ്യത്തുണ്ടാകുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാക്കാത്തത് കൊണ്ടാണെന്നാണ്. വേണ്ട രീതിയിൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഗവൺമെന്റ് പരാജയപ്പെടുകയാണ്. കൂടാതെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ അരക്ഷിതത്വം ഉണ്ടാക്കാനാണ് ഗവൺമെന്റ് കൂടുതൽ ശ്രമിക്കുന്നത്. ഇവിടെ ഗവൺമെന്റ് നിശബ്ദമായി നിലനിൽക്കുകയാണ്. ഈ ക്രൂര സംഭവത്തിൽ ഹരിയാന ചീഫ് മിനിസ്റ്റർ നായബ് സിംഗ് സൈനി പ്രതികരിച്ചത് തീർത്തും പാർശ്വവൽക്കരിച്ചായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ശരിയല്ലെന്നും എന്നാൽ പശുക്കളോട് തങ്ങൾക്ക് ഒത്തിരി ബഹുമാനമുണ്ടെന്നും അതിനാലാണ് ആളുകൾ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നതെന്നും അദ്ദേഹം പറയുന്നു. സ്വാമി വിവേകാനന്ദൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇതൊക്കെ യഥാർത്ഥത്തിൽ പശുക്കളോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ചൊരു സംഘർഷം ഉണ്ടാകാൻ വേണ്ടിയാണെന്നാണ്. രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തിയത് രാജ്യവ്യാപകമായി തന്നെ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, മഹാത്മാഗാന്ധി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളിൽ പലരും പശുവിന്റെ കാര്യത്തിൽ അനുകൂലമായ നിലപാടാണ് കൈക്കൊണ്ടിട്ടുള്ളത്. വീർ സവർക്കർ പറയുന്നത്, എനിക്ക് പശു അമ്മയാണെങ്കിൽ മറ്റൊരാൾ അതുപോലെ കാണണമെന്ന് പറയാൻ കഴിയില്ല. കൂടാതെ പശുവിന്റെ കാലിൽ ഹിന്ദു സമൂഹത്തെ കെട്ടിയിടാൻ കഴിയില്ല. അങ്ങനെ പല വിമർശനങ്ങളും നിലനിൽക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന്റെ കാലത്ത് സാമുദായിക വികാരങ്ങൾ രൂപീകരിക്കാനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുമാണ് പലരും ശ്രമങ്ങൾ നടത്തുന്നത്. അതിനെതിരെ ശക്തമായി തന്നെ നടപടികൾ സ്വീകരിക്കണം. രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓരോ വിമർശനങ്ങൾ ഉയർത്തുന്നത്. അദ്ദേഹം പ്രധാനമായും മുൻഗണന നൽകിയത് ഗവൺമെന്റിന്റെ പരാജയത്തിനാണ്. ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലെ വേദനയും സങ്കടങ്ങളും ഭയങ്ങളുമെല്ലാം ഇല്ലാതാക്കലാണ് എന്റെ ലക്ഷ്യമെന്ന് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞിട്ടുണ്ട്.
പ്രതീക്ഷയുടെ മറുപേരായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മാറുകയാണ് ഇന്ത്യയിൽ. അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലുകളും നടപടികളും അത് തെളിയിക്കുന്നതുമാണ്. മോദിയുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഓരോ പ്രവർത്തനങ്ങളും നടപടികളുമെന്ന് തന്നെ പറയാം. കൂടാതെ നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുടെ തളർച്ചയും രാഹുലിന്റെ വളർച്ചയുമാണ് നടക്കുന്നത്. മോദിയുടെ ഭരണത്തിന്റെ 10 വർഷങ്ങളിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ രീതിയിൽ തളരുന്നത്. അത് രാഹുൽ ഗാന്ധിയുടെ നേട്ടമായി തന്നെ കണക്കാക്കാം. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയുടെ ജനകീയ പ്രതിപക്ഷ നേതാവായി വളരുകയാണ്. ഈ വളർച്ച 2029 വരെ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നതും വിശകലനം ചെയ്യണം. എത്രകാലം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ സാഹചര്യം നിലനിൽക്കുമെന്ന് നോക്കിക്കാണാം. പുതിയൊരു രാഷ്ട്രീയ ചരിത്രം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം. BJP സർക്കാർ ഇത്തരം കുറ്റക്കാരെ വെറും കൈയോടെ വിടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രതികൾക്ക് ധൈര്യം ലഭിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെതിരായ അതിക്രമങ്ങൾ ദിനംപ്രതി ഉയരുമ്പോഴും അതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതെ BJP സർക്കാർ മൗനമായി അതെല്ലാം കണ്ടു നിൽക്കുകയാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ നടപടികളെ ശക്തമായി എതിർക്കുകയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. മോദി സർക്കാരിന്റെ മൗന നടപടികളെ എത്രയും വേഗം അവസാനിപ്പിച്ച് അക്രമകാരികളെ നിയന്ത്രിക്കണമെന്നും ഇത്തരം അക്രമ നടപടികൾക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.